നോമ്പ് തുറയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഇത്. നല്ല ടേസ്റ്റ് ആണെന്ന് മാത്രമല്ല, ദാഹം വിശപ്പും ഒരുമിച്ച് മാറുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതാണ് കണ്ണൂരുകാർ പാടി പുകഴ്ത്തുന്ന kannurcocktail. അപ്പൊ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഏകദേശം ഒരു മുക്കാൽ കപ്പ് carrot നല്ലപോലെ വേവിച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ക്യാരറ്റിന്റെ പകുതി അളവിൽ നല്ല പഴുത്ത papaya യും അതുപോലെ തന്നെ അര ലിറ്റർ കട്ടി പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വാനില icecream ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെസ്റ്റയുടെ ഐസ്ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി പാൽ അലർജി ഉള്ളവർക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ വെസ്റ്റയുടെ കംപ്ലീറ്റ് വീഗൻ ആയിട്ടുള്ള കോക്കനട്ട് മിൽക്ക് icecream ഉണ്ട്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതിൽ ഏത് ഫ്ലേവർ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ icecream നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുത്തോളാം. എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പൊ ഇനി കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം, ബ്ലാക്ക് റൈസിൻസ് ചേർത്ത് കൊടുക്കാം, കുറച്ച് അനാർ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്തെ മാത്രം കുറച്ച് കോൺഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് സെർവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള kannurcocktail ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.